എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു ഇരുമ്പൻപുളി വച്ച് ഉണക്കച്ചെമ്മീൻ ചേർത്തുള്ള ഒരു കറിയാണ്. അതിന് ഇരുമ്പൻപുളി അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ കഴുകി ഉണക്കി ഒന്ന് ചതച്ച് വച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങയില്ല, അതിന് കുറച്ച് തേങ്ങ കൂടെ കുറച്ചായിട്ട് തേങ്ങയും ഒരു നുള്ളു മല്ലിയും രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്തു. ഇത് നന്നായിട്ട് അരയ്ക്കണം. മുളക് അല്ല, മല്ലി മുഴുവനും ഇല്ലെങ്കിൽ മുളക് മല്ലിപ്പൊടി ഇട്ടാലും മതി. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഇരുമ്പുളി അരിഞ്ഞത് നമുക്ക് ചട്ടിയിലേക്ക് ഇടാം. ഇനി ചതച്ച് വച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീനും ഇടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് പച്ചമുളക് കീറിയിട്ടത്. അത് എരിവനുസരിച്ച് കൂടുതലോ കുറച്ചോ ഇടാം. ഒരു പാകത്തിന് ഉപ്പ്, ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇരിക്കട്ടെ. കറിവേപ്പില, കുറച്ച് വെള്ളം. ഇത് ഇരുമ്പുളിക്കകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നന്നായിട്ട് ഇളക്കി നമുക്ക് ഇത് വേവിക്കാം. ഇത് വേവുമ്പോഴേക്കും ആ തേങ്ങ അരച്ചിട്ട് വരാം. ഇരുമ്പുളിയൊക്കെ വെ വെന്തു വെള്ളം വറ്റി തുടങ്ങി. നമുക്കിനി അരപ്പിടാം. അരപ്പിട്ട് പാകത്തിന് വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് ഇത് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്കിത് വാങ്ങാം. പെട്ടെന്നുണ്ടാക്കാവുന്ന കറിയാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടു നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. കടുകൊന്നും വറുക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. കറിയൊക്കെ നന്നായിട്ട് തിളച്ചു, ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിക്കാം. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചില്ലെങ്കിൽ പോലും നല്ല ടേസ്റ്റുള്ള കറിയാണിത്. ഇപ്പോൾ ഇരുമ്പുപുളിയുടെ സീസണാണിപ്പോൾ. നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കറിയാണിത്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Okay, bye.